ഓം ശാന്തി. നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ രോഗം ഒരിക്കലും മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. സദാ സന്തോഷത്തിൽ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കൂ. അപ്പോൾ ശരീരവും ശരിയായിക്കൊള്ളും. മനസ്സിന്റെ സന്തോഷത്തോടു കൂടി ശരീരത്തെയും നടത്തിക്കൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ള എക്സർസൈസും ഒരേ സമയം നടക്കും. മനസ്സിന്റെ എക്സർസൈസും ശരീരത്തിന്റെ എക്സർസൈസും. അതിൽ സന്തോഷം എന്നുള്ളത് ആശീർവാദമാണ്, എക്സർസൈസ് എന്നുള്ളത് മരുന്നാണ്. അതായത് ദുവ ഔർ ദവ. ഖുഷി ഹെ ദുവ, എക്സർസൈസ് ഹെ ദവ. അതുകൊണ്ട് ആശീർവാദവും അതുപോലെ മരുന്നും രണ്ടും ഉള്ളപ്പോൾ കാര്യങ്ങൾ സഹജമാകും. അതായത് മനസ്സും ശരീരവും ഒരേപോലെ ആരോഗ്യമുള്ളതും സന്തോഷം നിറഞ്ഞതുമാക്കാൻ കഴിയും. അതുകൊണ്ട് അവ്യക്ത പാലനയ്ക്ക് റിട്ടേണായി നമ്മൾ ചെയ്യേണ്ടത്ര മാത്രം ശരീരത്തിന്റെ ഒരു അവസ്ഥകളും മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കണം. അതായത് ശരീരത്തിൽ നിന്നും പൂർണ്ണമായും മനസ്സ് ഡിറ്റാച്ച് ആയിരിക്കും. അതിന് മനസ്സിന്റെ ഏകാഗ്രത, അതിലൂടെ ഏകരസ സ്ഥിതി, അതിലൂടെ ശക്തിശാലി സ്ഥിതി കൈവരിക്കും. ഓം ശാന്തി.